എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വെന്നുയർത്താവൻ വാനലോകമതിൽ ചെന്നു, ചാവിനെ വെന്നുയർത്താവൻ വാനലോകമതിൽ ചെന്നു. സാധു എന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എൻ്റെ സമ്പത്തൊന്നു ചൊല്ലുവാ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. തൻ്റെ പേർക്കായി സർവസമ്പത്തും യാഗമായി വെച്ച് എന്നേക്കും തന്നിൽ പ്രേമമാ. തൻ്റെ പേർക്കായി സർവസമ്പത്തും യാഗമായി വെച്ച് എന്നേക്കും തന്നിൽ പ്രേമമാ. തൻ്റെ വേല ചെയ്തു കൊണ്ടും എൻ്റെ ക്രൂശു ചുമന്നിട്ടും, എൻ്റെ വേല ചെയ്തു കൊണ്ടും എൻ്റെ ക്രൂശു ചുമന്നുണ്ടും പ്രാണപ്രിയൻ സേവയിലെൻ ആയുസെല്ലാം കഴിച്ചിടും. എൻ്റെ സമ്പത്തൊന്നു ചൊല്ലുവാ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സദൃശവാക്യം അതിൻ്റെ 17-ൽ പറയുന്നത്, കലഹത്തോടുകൂടി ഒരു വീട് നിറയെ യാഗഭോജനത്തിലും സ്വസ്ഥതയോടുകൂടി ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം നല്ലത് എന്നുള്ളൊരു വിഷയമാക്കി ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ധനാഢ്യനായ ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ കൂലിവേല ചെയ്യുവാൻ ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടുത്തെ മനോഹരമായ വീടും അതിലെ അകത്തളത്തിലെ മനോഹരതയൊക്കെ കണ്ടിട്ട് ഒരാഗ്രഹം തോന്നി, ഒരു ദിവസമെങ്കിലും ആ വീടിൻ്റെ മുറികളിൽ ഒന്ന് കിടന്നുറങ്ങണമെന്ന്. ചിന്തിച്ചിട്ട് എങ്ങനെയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ വീട്ടിലെ കാരണവർ നല്ലൊരു മനുഷ്യനാണ്. എന്നാൽ അയാളുടെ രണ്ട് ആൺമക്കളും കുടുംബവും അല്പം പരിപരുത്ത സ്വഭാവക്കാരാണ്. ഒരു ദിവസം ആ വീട്ടിലെ കാരണവർ ഈ ജോലിക്കാരനെ അകത്ത് വിളിച്ചിട്ട് തൻ്റെ കിടപ്പുമുറിയിലെ കട്ടിൽ മാറ്റിവെക്കുവാൻ ആവശ്യപ്പെട്ടു. മനോഹരമായ കട്ടിലും മെത്തയും വേലക്കാരന് അവിടെ കിടക്കണമെന്ന് തോന്നിയെങ്കിലും സാധ്യമല്ലല്ലോ. വേലക്കാരൻ തൻ്റെ ഭവനത്തിൻ്റെ ശോചനീയ അവസ്ഥ മനസ്സിലാക്കി നെടുവീർപ്പിട്ട് നിന്നപ്പോൾ അവൻ്റെ പിതാവ് ചോദിച്ചു, നിനക്കെന്ത് പറ്റി? അപ്പോൾ അയാൾ പറഞ്ഞു, അപ്പാ, നമ്മൾ ഈ വീട്ടിൽ നല്ല താമസിക്കുന്നത്. ഏതോ കന്നുകാലികളുടെ കൂട് പോലെ എനിക്കിപ്പോൾ തോന്നുന്നു. അതിനാൽ നമുക്ക് ഇത് പൊളിച്ച് മറ്റൊരു വീട് വെക്കണം. അപ്പൻ ചോദിച്ചു, അതിന് നിൻ്റെ കയ്യിൽ കാശുണ്ടോ? അവൻ മൗനം ദീക്ഷിച്ചു. ഒടുവിൽ അവൻ ജോലി ചെയ്യുന്ന വീട്ടിലെ ഡ്രൈവറിനെ മറ്റൊരു വ്യക്തിയിൽ കൂടെ പരിചയപ്പെട്ട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. അയാൾ പറഞ്ഞു, നിൻ്റെ ആഗ്രഹം നല്ലതാണ്, പക്ഷേ അത് നടക്കുകയില്ല. ഞാൻ പോലും ഒരു ദിവസം അവിടുത്തെ മുറികളിൽ കിടന്നുറങ്ങിയിട്ടില്ല. ഏറെ നേരത്തെ ജോലിക്കാരൻ്റെ ആഗ്രഹത്തെയും അയാൾ കുടികൊണ്ടിരുന്ന ആവേശത്തെയും കണ്ടിട്ട് ഡ്രൈവർ പറഞ്ഞു, അവിടെ തോട്ടത്തിൽ ചിലരെ ജോലിക്ക് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ നിന്നെ ഉൾപ്പെടുത്താം. അതിരാവിലെ പോകേണ്ടതാകയാൽ രാത്രിയിൽ നിനക്ക് അവിടെ കിടക്കാനുള്ള അവസരം ഒരുക്കി തരാം. ഡ്രൈവർ പറഞ്ഞതുപോലെ ജോലിക്കാരന് അന്ന് രാത്രി അവിടെ കിടക്കുന്നതിനുള്ള അവസരം ലഭിച്ചു. ഭവനത്തിലെ കാരണവർ അവനൊരു മുറി കാണിച്ചു കൊടുത്തു. അവൻ അവിടെ അന്തം വിട്ട് നിൽക്കുകയാണ്. മനോഹരമായ കട്ടിൽ, മെത്ത, എയർ കണ്ടീഷൻ എന്നിവേണ്ട സകല സജ്ജീകരണങ്ങളും ഉണ്ട്. അവൻ കിട്ടിയ അവസരം നോക്കി കട്ടിലിൽ കിടന്ന് മറിഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ആൺമക്കൾ രണ്ടുപേരും അവരുടെ കുടുംബങ്ങളും ചേർന്ന് വലിയ വഴക്ക് തുടങ്ങി. അപ്പൻ ഇടയ്ക്ക് കയറിയെങ്കിലും അവിടെ ശമനം കാണുവാൻ സാധിച്ചില്ല. സഹോദരന്മാർ തമ്മിലുള്ള വഴക്ക് മൂലം ജോലിക്കാരന് അവിടെ കിടന്നുറങ്ങുവാൻ സാധിക്കാതെ രാത്രി തന്നെ അയാളുടെ കുടിലിലേക്ക് പോയി. ഗേറ്റിനടുത്തെത്തിയപ്പോൾ ആ വീട്ടിലെ കാരണവർ വന്ന് ജോലിക്കാരനോട്, ഞാനും നിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഒരു ദിവസം പോലും സമാധാനമായി കിടന്നുറങ്ങുവാൻ സാധിക്കുന്നില്ല. ഈ വലിയ കൊട്ടാരം നരകതുല്യമായി മാറിയിരിക്കുന്നു. ഒരു ദിവസമെങ്കിലും എനിക്ക് നിൻ്റെ വീട്ടിൽ സമാധാനമായി കിടന്നുറങ്ങാൻ സാധിക്കുമല്ലോ. പ്രിയ ശ്രോതാക്കളെ, സമ്പത്ത് നല്ലതാണ്. അത് ദൈവം നൽകുമ്പോഴാണ് ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്നത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും എന്ന് പറയുകയുണ്ടായി. സദൃശവാക്യത്തിൽ നമ്മൾ കേട്ടതുപോലെ കലഹത്തോടുകൂടി ഒരു വീട് നിറയെ യാഗഭോജനത്തിലും സ്വസ്ഥതയോടുകൂടി ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം ഏറ്റവും നല്ലത്. ശണ്ഠയും ദുശ്ശീലമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്നത് നല്ലത്. മനുഷ്യ സമ്പത്ത് വർദ്ധിക്കും തോറും വീണ്ടും അത് വർദ്ധിപ്പിക്കണമെന്നുള്ള ചിന്തയാണ്. അത് പിന്നീട് ലോകസ്നേഹത്തിലേക്കും ദ്രവ്യാഗ്രഹം സകല ദോഷങ്ങൾക്കും കാരണമാകുന്നുവെന്ന് ദൈവവചനം പറയുന്നു. കൊട്ടാരമായാലും കുടിലായാലും സന്തോഷവും സമാധാനം ഉണ്ടെങ്കിൽ ദൈവത്തിന് അനുഗ്രഹങ്ങളും ഐശ്വര്യവും ഉണ്ടാകും. ആകയാൽ സമ്പത്തിൽ ആശ്രയിച്ച് ജീവിതത്തെ നശിപ്പിക്കാതെ നന്മകൾ നൽകിത്തരുന്ന ദൈവത്തെ സ്തുതിച്ചും ആരാധിച്ചും പോവുകയാണെങ്കിൽ ഭവനം അനുഗ്രഹിക്കപ്പെടും, കുടുംബം അനുഗ്രഹിക്കപ്പെടും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അകത്ത് വരുന്നവരും പുറത്തു പോകുന്നവരും അനുഗ്രഹം പ്രാപിക്കും. അയാൾ സമ്പത്തിൽ മനസ്സ് വയ്ക്കാതെ ദൈവത്തിൽ ആശ്രമിക്കുക. ദൈവം ഐശ്വര്യമായി എല്ലാവരെയും അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.